നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലേക്ക് ഒരു സ്ഥിര ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. 10-ാം ക്ലാസ് ഉള്ളവർക്ക് MTSഉം അതുപോലെ തന്നെ +2 ഉള്ളവർക്ക് ക്ലർക്ക് പോസ്റ്റിൽ ഉൾപ്പെടെയുള്ള വിവിധ അക്കൗണ്ട്സ് ഓഫീസർ പോസ്റ്റുകളിൽ ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Society for Applied Microwave Electronics Engineering and റിസർച്ചിന് കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ 4/2024 ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റൊക്കെ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റിൻ്റെ ID എന്ന് പറയുന്നത് www.sameer.government.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് 1 ഓഗസ്റ്റ് 2024 മുതൽ നിങ്ങൾക്ക് 31 ഓഗസ്റ്റ് 2024 വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയിട്ട് വരാം. അക്കൗണ്ട്സ് ഓഫീസർ പോസ്റ്റ് ഉണ്ട്. URനാണ് വേക്കൻസി വന്നിരിക്കുന്നത്. ലെവൽ 10 ആണ് പേ സ്കെയിൽ വരുന്നത്. 56,100 ആണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് പേ സ്കെയിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. പ്ലസ് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് 35 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് കൊമേഴ്സിലുള്ള ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഓപ്പറേഷൻ കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഡിസൈറബിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് കൊമേഴ്സിലെ ഡിഗ്രി മാത്രം മതി. അതോടൊപ്പം ആ പോസ്റ്റിലേക്ക് 10 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സിലുള്ള ഒരു 10 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അത് മുംബൈയിലാണിപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത്. ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്കാണെങ്കിൽ OBCക്ക് ഒരു ഒഴിവുണ്ട്, URന് 2 ഒഴിവുണ്ട്. 19,900 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. ലെവൽ 2 ആണ് പേ സ്കെയിൽ വരുന്നത്. പ്ലസ് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. 25 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. +2 പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ 35 words per minute typing speed കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. കമ്പ്യൂട്ടർ അത്യാവശ്യം യൂസ് ചെയ്യാൻ കൂടി അറിഞ്ഞിരിക്കുക. മുംബൈ, ചെന്നൈ, കൊൽക്കത്തയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. മൾട്ടി ടാസ്ക് സ്റ്റാഫ് ആണെങ്കിൽ SCക്ക് ഒരു ഒഴിവും URനൊരു ഒഴിവുമാണ്. ലെവൽ 1 ആണ് പേ സ്കെയിൽ വരുന്നത്. 18,000 ബേസിക് സാലറി ആയിട്ട് ലഭിക്കുക. പ്ലസ് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. 25 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. നിങ്ങൾ 10-ാം ക്ലാസ് ജസ്റ്റ് പാസ്സായിരിക്കുക. മറ്റ് എക്സ്പീരിയൻസോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. മുംബൈയും കൊൽക്കത്തയിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് വരുന്നത് 200 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരിക.
അതോടൊപ്പം SC, ST, female candidates ആണ് എങ്കിൽ 50 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ബാക്കിയുള്ളവർ 200 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. DA, HRA, TA തുടങ്ങിയ മറ്റ് ആനുകൂല്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പർപ്പസ് പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.